അന്തർ സംസ്ഥാന പാതയിലെ യാത്രക്കാർക്കും അതുപോലെ തന്നെ ഇരിട്ടി ടൗണിലെ എത്തുന്നവർക്കും കച്ചവടക്കാർക്കും ഉൾപ്പെടെ വലിയ ഒരു ഭീഷണി തീർക്കുകയാണ് നമ്മുടെ ഇരിട്ടി പുതിയ പാലത്തിന് സമീപത്തുള്ള ഇരിട്ടിക്കുന്ന്. ഇരിട്ടി പുതിയ പാലം നവീകരണത്തിൻ്റെ ഭാഗമായി 1.5 ഏക്കറോളം സ്ഥലം സർക്കാർ വാങ്ങിക്കുകയും ഇരിട്ടി പാലം ജംഗ്ഷനിൽ വീതി കൂട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ അത് വീതി കൂട്ടി ഇപ്പോൾ ഇരിട്ടി പാലം നവീകരിച്ചതിന് ശേഷം ഇപ്പോൾ ചെങ്കുത്തായ ഒരു കുന്നായി മാറിയിരിക്കുകയാണ് ഇരിട്ടിക്കുന്ന്. ഇപ്പോൾ ഇരിട്ടി കുന്നിൻ്റെ മുകളിൽ ഒരു വീടുണ്ട്, ഒരു സ്വകാര്യ വ്യക്തിയുടെ ഒരു വീടാണ്. ആ വീട്ടിലേക്ക് പോകുന്ന വഴി ഉൾപ്പെടെ ഇടിഞ്ഞ സ്ഥിതിയിലാണ്. ഇതിന് താഴെയാണ് നിരവധി വാഹനങ്ങൾ നിർത്തിയിടുന്നത്. പ്രത്യേകിച്ച് അന്തർ സംസ്ഥാന പാതയിൽ നിന്നും വരുന്ന ലോറികളും മറ്റും നിർത്തിയിടുന്നത് ഈ പുഴയോരത്ത് തന്നെയാണ്. ഇരിട്ടി, അതായത് ഇരിട്ടിയിൽ നിന്നും കൂട്ടുപുഴയിലേക്കുള്ള ഈ റൂട്ടിൽ, അതായത് അന്തർ സംസ്ഥാന പാതയാണ്. ഈ റൂട്ടിൽ ഒരു ഭാഗം ഈ ചെങ്കുത്തായ കുന്നും മറുഭാഗം പുഴയുമാണ്. ഒരുപക്ഷെ ഒരു വലിയ അപകടത്തിന് തന്നെ ഇത് വഴിവെച്ചേക്കാവുന്നതാണ്. ആ രീതിയിലാണ് കുന്ന് ഇടിച്ചിട്ടുള്ളത്. ഈ കുന്ന് ഇടിക്കുന്ന സമയത്ത് തന്നെ KSTP road നവീകരണത്തിന്റെ ഭാഗമായി വിദഗ്ധ സമിതിയെ കൊണ്ടുവന്ന് ഇവിടെ വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും നടപ്പിലായിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഒരു വലിയ മഴയാണ് നമ്മുടെ മലയോര മേഖലയിൽ ഉൾപ്പെടെ കനത്ത മഴയാണ്. പലയിടങ്ങളിലും ഉരുൾപൊട്ടലുണ്ടാകുന്നു, കുന്നിടിച്ചിലുണ്ടാകുന്നു. ഷിരൂരിൽ കണ്ടത് ഇതുപോലുള്ള ഒരു സ്ഥലത്തെ കുന്നാണ് ഇടിഞ്ഞ് സമീപത്തെ കടയിലേക്കും നിർത്തിയിട്ട വാഹനങ്ങളിലൊക്കെ വീട് വലിയ അപകടം ഉണ്ടായത്. അത് പുഴയിലേക്കാണ് ഒഴുകിപ്പോയത്. അതുപോലെ തന്നെ ഒരുപക്ഷെ ഈ ഇരിട്ടിക്കുന്നും ഇടിഞ്ഞ് റോഡ് ബ്ലോക്കാവുകയും നേരെ അതിലെ കല്ലും മണ്ണും ഉൾപ്പെടെ പതിക്കുന്നതും നമ്മുടെ പുഴയിലേക്കാവും. ഒരുപക്ഷെ പുഴ ആ സമയം ഗതിമാറി നമ്മുടെ ഇരിട്ടി ടൗണിലേക്കുൾപ്പെടെ ഒഴുകി ഇരിട്ടി ടൗണിൽ വെള്ളപ്പൊക്കത്തിനും ഇടയാകാനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ പുതിയ പാലവും പഴയ പാലവും ഉൾപ്പെടെ ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. ഇനിയെങ്കിലും അധികൃതർ ഇടപെട്ട് ഇവിടെ ഈ ഇരിട്ടി കുന്നിൽ സംരക്ഷണം ഏത് തരത്തിലാണ് ഒരു വിദഗ്ധ സമിതിയെ കൊണ്ടുവന്ന് സംരക്ഷണ ഭിത്തിയോ അതല്ല ഇവിടെ ഗ്യാബിയൻ വാളോ അല്ലെ എന്താണ് വേണ്ടത് എന്ന് വെച്ചാൽ ആ രീതിയിലൊരു സംരക്ഷണം ഒരുക്കേണ്ടതുണ്ട്. ഈ നമ്മുടെ സമീപകാലത്ത് നമ്മുടെ മേഖലയിൽ ഒക്കെ ഉണ്ടാവുന്ന ഈ അപകടങ്ങൾ ആ ഒരു മുൻനിർത്തിയെങ്കിലും ഈ ഇരിട്ടി കുന്നിൻ്റെ കാര്യത്തിലും അധികൃതർ ഒരു നടപടി സ്വീകരിക്കേണ്ടതാണ്. ഇപ്പോൾ താൽക്കാലികമായി നമ്മുടെ മേഖലയിൽ മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ അടിവാരത്ത്, പ്രത്യേകിച്ച് ഇരട്ടിക്കുന്നിൻ്റെ താഴ്വാരത്തും ഇരട്ടി പുഴയോരത്തുമായി വാഹനങ്ങൾ നിർത്തിയിടുന്ന ഒരു കാഴ്ചയുണ്ട്. അത് തൽക്കാലം പഞ്ചായത്തിൻ്റെയും റവന്യൂ വകുപ്പിൻ്റെയും പോലീസിൻ്റെയും ഇടപെടലിലൂടെ ആ വാഹനങ്ങൾ ഇവിടെ നിർത്തിയിടരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന അധികൃതരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ ഇപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് മറ്റ് സംവിധാനം ഒരുക്കി വാഹനങ്ങൾ നിർത്തിയിടാത്ത ഒരു സാഹചര്യം ഒരുക്കുവാൻ പഞ്ചായത്ത് അധികൃതർ തന്നെ മുൻകൈ എടുത്തിട്ടുണ്ട്.
ഇരിട്ടി പാലത്തിന് സമീപവും അതുപോലെ ഇരിട്ടി കുന്നിന് താഴെ ഭാഗങ്ങളിലും സ്ഥിരമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഒരു നില കണ്ടുവരുന്നുണ്ട്. നമുക്കറിയാം, ഈ കാലാവസ്ഥ പ്രതികൂലമായ സാഹചര്യത്തിൽ ഇവിടെ ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ നിർത്തിയിട്ട് പോകുവാനോ പാടില്ല. അത് കർശനമായി തന്നെ നിരോധിച്ചിരിക്കുന്നു.
ഇരിട്ടിയിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.